ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനം. കൂട്ടുകാരെ, എല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നാം പഠിക്കുന്ന വേദഭാഗം സങ്കീർത്തനം നൂറ്റി പതിനെട്ടിൻ്റെ ആറ്. സങ്കീർത്തനം നൂറ്റി പതിനെട്ടിൻ്റെ ആറ്. യഹോവ എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ പേടിക്കയില്ല, മനുഷ്യൻ എന്നോട് എന്തു ചെയ്യും? യഹോവ എൻ്റെ പക്ഷത്തുണ്ട്, ഞാൻ പേടിക്കയില്ല, മനുഷ്യൻ എന്നോട് എന്തു ചെയ്യും? ആമീൻ. ഈ വാക്കുകൾ നമ്മുടെ ഹൃദയത്തിൽ ആഴമായ ഒരു സന്ദേശം നൽകുന്നു. ദൈവം നമ്മോടുകൂടെ ഉള്ളപ്പോൾ ഭയത്തിന് നമ്മുടെ ജീവിതത്തിൽ സ്ഥാനമില്ല. ഈ ലോകത്തിൽ നാം പല വെല്ലുവിളികളും നേരിടുന്നു. രോഗങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധികൾ, ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഭാവിയെക്കുറിച്ചുള്ള അനിശ്ചിതത്വം, ഇവയെല്ലാം നമ്മെ ഭയപ്പെടുത്തുവാൻ ശ്രമിക്കും. എന്നാൽ ഈ സങ്കീർത്തനം നമ്മെ ഓർമ്മിപ്പിക്കുന്നു, കർത്താവ് എൻ്റെ പക്ഷത്തുണ്ട്. ഈ വാക്കുകൾ ഒരു ഉറപ്പാണ്, ഒരു വാഗ്ദാനമാണ്. ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ മനുഷ്യൻ്റെ ശക്തിയോ ലോകത്തിൻ്റെ പ്രലോഭനങ്ങളോ നമ്മെ തോൽപ്പിക്കില്ല. നമുക്കൊരു നിമിഷം ചിന്തിക്കാം. ദാവീദിൻ്റെ ജീവിതത്തിൽ അവൻ നേരിട്ട യുദ്ധങ്ങളും ശത്രുക്കളും നമുക്കറിയാം. ഗോലിയാത്തിനെതിരെ നിന്നപ്പോൾ ദാവീദ് ഭയപ്പെട്ടില്ല. കാരണം അവൻ്റെ വിശ്വാസം മനുഷ്യൻ്റെ ശക്തിയിലല്ല, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലായിരുന്നു. മനുഷ്യൻ എന്നോട് എന്തു ചെയ്യും എന്ന ചോദ്യം ഒരു ധൈര്യത്തിൻ്റെ പ്രഖ്യാപനമാണ്. ദൈവത്തിൻ്റെ സംരക്ഷണത്തിൽ നിൽക്കുന്നവന് ഒരു ശത്രുവിനെയും ഭയക്കേണ്ടതില്ല. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഈ വാക്യം നമുക്ക് എങ്ങനെ പ്രയോഗിക്കാം? ഒരു ഉദാഹരണമായി, ഒരു പക്ഷേ നിൻ്റെ ജോലി സ്ഥലത്ത് നിന്നെ തെറ്റി തെറ്റിദ്ധരിക്കുന്നവരുണ്ടാകാം. അല്ലെങ്കിൽ നിൻ്റെ വിശ്വാസം കാരണം ആളുകൾ നിന്നെ കളിയാക്കിയേക്കാം. ഈ സമയങ്ങളിൽ ഈ വാക്യം ഓർക്കുക, കർത്താവിൻ്റെ പക്ഷത്തുണ്ട്. ദൈവം നിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ മനുഷ്യൻ്റെ വാക്കുകൾക്കോ പ്രവൃത്തികൾക്കോ നിന്നെ തളർത്താൻ കഴിയില്ല. ഈ സങ്കീർത്തനം നമ്മെ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കുന്നു. ദൈവത്തിൽ ആശ്രയിക്കുന്നവർക്ക് ഭയം ഒരു തടസ്സമല്ല, മറിച്ച് ഒരു പ്രചോദനമാണ്.
ഭയം നമ്മെ പിന്നോട്ട് വലിക്കുമ്പോൾ ദൈവത്തിന്റെ സ്നേഹവും ശക്തിയും നമ്മെ മുന്നോട്ട് നയിക്കുന്നു. യോഹന്നാൻ നാലിന്റെ പതിനെട്ടിൽ ഇപ്രകാരം പറയുന്നു, സ്നേഹത്തിൽ ഭയമില്ല, പൂർണ്ണ സ്നേഹം ഭയത്തെ പുറന്തള്ളുന്നു. ദൈവത്തിന്റെ സ്നേഹം നമ്മെ ഭയത്തിൽ നിന്ന് മോചിപ്പിക്കുന്നു. നിന്റെ ജീവിതത്തിൽ ഇപ്പോൾ എന്താണ് നിന്നെ ഭയപ്പെടുത്തുന്നത്? ഒരു പ്രതിസന്ധിയോ, ഒരു തീരുമാനമോ, അല്ലെങ്കിൽ ഒരു അനിശ്ചിതത്വമോ? ഈ നിമിഷം ദൈവത്തോട് പറയുക, കർത്താവേ, നീ എന്റെ പക്ഷത്തുണ്ട്, ഞാൻ ഭയപ്പെടുന്നില്ല. ഈ വിശ്വാസം നിന്റെ ഹൃദയത്തെ ശക്തിപ്പെടുത്തും. മനുഷ്യന്റെ പരിമിതമായ ശക്തിയല്ല, ദൈവത്തിന്റെ അനന്തമായ കരുതലാണ് നിന്റെ ജീവിതത്തെ നയിക്കുന്നത്. അവസാനമായി ഈ വാക്യം നമ്മെ ഒരു പ്രവൃത്തിയിലേക്ക് വിളിക്കുന്നു. ദൈവത്തിൽ ആശ്രയിക്കുക, ധൈര്യത്തോട് മുന്നോട്ട് നടക്കുക. ലോകം നമ്മെ ഭയപ്പെടുത്താൻ ശ്രമിച്ചാലും ദൈവത്തിന്റെ സാന്നിധ്യം നമ്മെ സംരക്ഷിക്കുന്നു. അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമുക്ക് ഈ വാഗ്ദാനം ഹൃദയത്തിൽ സൂക്ഷിക്കാം. കർത്താവിന്റെ പക്ഷത്തുണ്ട്, ഞാൻ ഭയപ്പെടുകയില്ല. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരമപിതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ നിന്റെ സാന്നിധ്യം ഞങ്ങളെ ശക്തിപ്പെടുത്തുന്നു. ഞങ്ങളുടെ ഭയങ്ങളെ അകറ്റി നിന്റെ വഴി ഞങ്ങളെ നടത്തണമേ. ആമീൻ. അതിന് ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. ദൈവം എല്ലാവരും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിനം ആശംസിക്കുന്നു കൂട്ടുകാരെ. Thank you so much guys. Please like, share and subscribe my channel. Thank you for your support. Thank you.